മൂന്നാം തവണയും ഇടതുമുന്നണി ഭരണം നിലനിർത്തിയ മുക്കം നഗരസഭയിലെ ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. മുതിർന്ന അംഗം വളപ്പിൽ ശിവശങ്കരനാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. വരണാധികാരി PR Ratnesh നടപടികൾ നിയന്ത്രിച്ചു.
മുക്കം നഗരസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ അംഗങ്ങളുമാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. രാവിലെ 10 മണിക്ക് ഓർഫനേജ് ഓൾഡ് സ്റ്റുഡൻസ് അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വരണാധികാരി PR Ratnesh മുതിർന്ന അംഗം വളപ്പിൽ ശിവശങ്കരന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് വളപ്പിൽ ശിവശങ്കരൻ മറ്റ് 33 പേർക്കും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മുക്കം മുനിസിപ്പൽ കൗൺസിലിലെ
കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട
കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട വളപ്പിൽ ശിവശങ്കരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വാസ്യതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഭവന വിനോദ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
മുക്കം മുനിസിപ്പൽ കൗൺസിലിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട റഹ്മത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ആശംസാ പ്രസംഗവും നടത്തി. തുടർന്ന് വളപ്പിൽ ശിവശങ്കരന്റെ അധ്യക്ഷതയിൽ ആദ്യ ഭരണസമിതി യോഗവും നടന്നു. News bureau, Mukkam.